കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല സമയത്തിലേക്ക് കർത്താവ് നമ്മളെ കൊണ്ടുവന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. അനുഗ്രഹീതമായ ദൈവവചന ചിന്തനത്തിനകത്തേക്ക് നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. നമ്മുടെ ചാനലിന്റെ പേരറിയാമല്ലോ, Connect to God. ദൈവവുമായിട്ട് കണക്ട് ചെയ്യുവാനുള്ള ഒരു ഉറവിടം, ഒരു സോഴ്സാണ് നമ്മുടെ ഈ ചാനൽ. ഈ ചാനലിനകത്തേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് പകൽക്കാലം നാം ഒരുമിച്ച് ചിന്തിക്കുന്നത് വേദപുസ്തകത്തിനകത്ത് സങ്കീർത്തനം 111-ാം അധ്യായം അതിന്റെ 11-ാമത്തെ തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു: യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകും, അവ ആചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധി. യഹോവയോടുള്ള ഭക്തിയാണ് ജ്ഞാനത്തിന്റെ ആരംഭമെന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം നമ്മുടെ ചുറ്റോട് ചുറ്റും ഒരുപാട് പേർ ജ്ഞാനത്തിനായി അലഞ്ഞ് തിരിഞ്ഞ് നടക്കുകയാണ്. നമുക്കറിയാം, ഒത്തിരി വ്യക്തികൾ ഈ ഭൂമിയിൽ ജീവിച്ച് ഒരു പ്രായം തൊട്ട് ഒരു പ്രായം വരെ, ഏകദേശം യൗവനം കഴിയുന്നത് വരെയും പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്, പലതും അഭ്യസിച്ചു കൊണ്ടേയിരിക്കുക, പലതും ജ്ഞാനം നേടുവാനുള്ള ഓട്ടപ്പാച്ചിലിനകത്താണ്. എന്നാൽ വേദപുസ്തകം പറയുന്നു, യഹോവയോടുള്ള ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാണ്. അപ്പോൾ യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത് യഹോവ ഭക്തിയാണ്. യഹോവ ഭക്തനായ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് അവൻ ജ്ഞാനത്തിന്റെ ആരംഭത്തിനകത്തേക്ക് കടന്നു എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. അവയെ ആചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട് എന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുമ്പോൾ, ഇന്നലകളിൽ യേശു കർത്താവ് പറഞ്ഞൊരു വാക്യമുണ്ട്. അതിങ്ങനെയാണ്: ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ചു വെച്ചുകൊണ്ട് ശിശുക്കൾക്ക് ഇത് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. എന്താണ് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്? ഈ ഭൂമിയിലുള്ളതല്ല, സ്വർഗരാജ്യത്തിന്റെ മർമ്മങ്ങളെ അറിയുവാൻ തക്കവണ്ണം ശിഷ്യന്മാരുടെ കണ്ണുകളെ തുറന്ന യേശുവിന്റെ സാന്നിധ്യം പറയുകയാണ്, ജ്ഞാനികൾക്ക് വിവേകികൾക്ക് ഇത് മറച്ചു വെച്ചു. ഏത് ജ്ഞാനികൾക്ക്? ഏത് വിവേകികൾക്ക്? ഈ ലോകത്തിലുള്ള ജ്ഞാനികൾക്ക്, ഈ ലോകത്തിലുള്ള വിവേകികൾ എന്ന് പറയുന്നവർക്കെല്ലാം ദൈവം ചിലത് മറച്ചു വെച്ചിട്ട് ജ്ഞാനികളെ ലജ്ജിപ്പാൻ തക്കവണ്ണം ഭോഷത്വമായതിനെ തിരഞ്ഞെടുക്കുന്ന ഒരു ദൈവ സാന്നിധ്യമാണ് നമ്മളുടെ ദൈവ സാന്നിധ്യം എന്ന് പറയുന്നത്. ഇന്ന് പകൽക്കാലം എന്നെ ഈ മെസ്സേജിനകത്ത് കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, നീ ദൈവത്തോടുള്ള ഭക്തിയെ മുറുകെ പിടിക്കുമ്പോൾ നിന്റെ ജ്ഞാനം അനന്തമായി സ്വർഗത്തിൽ നിന്നുള്ള ജ്ഞാനം നിന്നിലേക്ക് ഇറങ്ങി വരുവാനായിട്ട് ഇടയായിത്തീരും. ഇംഗ്ലീഷ് ബൈബിളിൽ അവിടെ ഇങ്ങനെയാണ് അതേ വാക്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്: The fear of the Lord is the beginning of wisdom എന്ന് പറഞ്ഞാൽ ദൈവത്തോടുള്ള ഭയമാണ് ജ്ഞാനത്തിന്റെ ആരംഭം. ദൈവത്തെ എപ്പോഴാണ് നമ്മൾ ഭയപ്പെടുവാൻ തുടങ്ങുന്നത്? നമ്മൾ ദൈവത്തോടുള്ള ഭക്തിയെ എപ്പോഴാണ് മുറുകെ പിടിക്കുന്നത്? അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന് ജ്ഞാനത്തിന്റെ ആരംഭം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവമെന്ന് പറയുന്നത് ജീവനാണ്. ആ ജീവനെ ഭയപ്പെടുവാൻ തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ആ ജീവനെ മുറുകെ പിടിക്കുവാൻ തുടങ്ങുമ്പോഴാണ് ഒരു മനുഷ്യൻ യഥാർത്ഥമായി ഈ ഭൂമിയിൽ ജീവിതം ആരംഭിക്കുന്നത്. ഇന്ന് ഈ പകൽക്കാലം ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ ജ്ഞാനം നിന്നിലേക്ക് ഇറങ്ങി വരുവാൻ, ദൈവഭക്തിയെ മുറുകെ പിടിക്കുവാൻ തയ്യാറാകുന്ന ദൈവ പൈതലെ, അവൻ നിന്നെ ജ്ഞാനത്താൽ ഉയർത്തുവാൻ മതിയായ ദൈവമാണ്. ഒരിക്കൽ ശലോമോൻ ദൈവത്തോട് യാഗങ്ങളൊക്കെ കഴിച്ചപ്പോൾ ദൈവം അവനിൽ പ്രസാദിച്ചു. ദൈവം ഇറങ്ങി വന്നു. ദൈവം ഇറങ്ങി വന്ന് അവനോട് ചോദിച്ചു, നിനക്ക് എന്താ വേണ്ടത്? അവൻ പറഞ്ഞത്, ഈ രാജ്യത്തിന്റെ പകുതി വേണമെന്നോ, ഈ രാജ്യം മുഴുവൻ വേണമെന്നോ, ഈ ഭൂമി മുഴുവൻ വേണമെന്നോ ഒന്നുമല്ല അവൻ പറഞ്ഞത്. അവൻ പറഞ്ഞത്, നിന്റെ ജനത്തെ ഭരിപ്പാൻ എനിക്ക് ജ്ഞാനത്തെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ജ്ഞാനം പ്രാപിച്ച ശലോമോന് എല്ലാം കിട്ടുന്ന, ലഭിക്കുന്ന ഒരു ചരിത്രം വേദപുസ്തകത്തിനകത്തുണ്ട്. ഇന്ന് ഈ പകൽക്കാലവും ജ്ഞാനത്താൽ നിറയപ്പെടുവാൻ ആഗ്രഹിക്കുന്ന ദൈവ പൈതലെ, ഈ ഭക്തി, യഹോവയോടുള്ള ഭക്തി, യഹോവയോടുള്ള ഭയം നിന്നെ ജ്ഞാനത്തിന്റെ കൊടുമുടിയിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ അത് ഏറ്റെടുക്കുന്ന ദൈവ പൈതലായി ഞാൻ എൻ്റെ ദൈവത്തെ ഇന്ന് പകൽക്കാലം സ്തുതിക്കുകയാണ്. 128-ാം സങ്കീർത്തനത്തിനകത്ത് അക്കമിട്ട് എണ്ണി എണ്ണി പറയുന്ന അനുഗ്രഹങ്ങൾ യഹോവയോടുള്ള ഭക്തിയെ മുറുകെ പിടിക്കുന്നവനുള്ളതാണ്, യഹോവയെ ഭയപ്പെടുന്നവനുള്ളതാണ്. 128-ാം സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ വാക്യം തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാനാണ്. ഒന്നാമത്തെ പദവി അവനെ ഭയപ്പെടുന്ന, അവനോടുള്ള ഭക്തി മുറുകെ പിടിക്കുന്ന ഒരു ഭക്തന്റെ ഭക്തിയുടെ ഒന്നാമത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ദൈവം പറയുന്നത് അവൻ ഭാഗ്യവാനായ മനുഷ്യനാണ്. അവൻ ഭാഗ്യവാനാണ്. ഇന്ന് ഈ ലോകത്തിൽ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് അർഹതപ്പെടാത്ത ചില അംഗീകാരങ്ങൾ നമ്മളിലേക്ക് എത്തപ്പെടുമ്പോഴാണ് നമ്മളെ മറ്റുള്ളവർ ഭാഗ്യവാൻ എന്ന് പറയുന്നത്. ഉദാഹരണമായി കേരളയുടെ ഒരു ലോട്ടറി നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭാഗ്യവാൻ എന്ന പദവിയിലേക്ക് എത്തിച്ചേരും. ഭാഗ്യവാൻ എന്ന് മറ്റുള്ളവർ വിശേഷിപ്പിക്കുവാനായിട്ട് ഇടയായിത്തീരും. എന്നാൽ സ്വർഗം പറയുന്നത് യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളെ അന്വേഷിക്കുന്ന, അവന്റെ വഴികളിൽ നടക്കുന്ന ഏവനും, ഏതു മനുഷ്യനും ഭാഗ്യവാനാണെന്നാണ് വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒന്നാമതായി യഹോവ ഭക്തി, യഹോവയോടുള്ള ഭയത്തിന്റെ അനുഗ്രഹം, ബ്ലെസ്സിങ്, അവൻ ഭാഗ്യവാനാണെന്ന് സ്വർഗം നമ്മളോട് സാക്ഷ്യം പറയുന്നതാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. എങ്കിൽ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് രണ്ടാം വാക്യമാണ്. അതിങ്ങനെയാണ്: നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. Praise the Lord. Hallelujah. ഇന്ന് നമ്മുടെ ചുറ്റുമുള്ള ഓരോ കുടുംബത്തെയും ഓരോ തലമുറകളെയും നമ്മളൊന്ന് എടുത്ത് പരിശോധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ 70ഓ 80ഓ 120ഓ വർഷം ജീവിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അധ്വാനിച്ച് സമ്പാദിച്ച് ചിലത് കൂട്ടിവെക്കുന്നത് നമുക്ക് കാണാം. അടുത്ത തലമുറയ്ക്ക് വേണ്ടി കൂട്ടിവെക്കുന്നത് കാണാം. അവരൊന്നും അത് അനുഭവിക്കുന്നില്ല. മറിച്ച് അവരെന്താ ചെയ്യുന്നത്? അടുത്ത തലമുറയിലേക്ക് അത് ഒരുക്കി വെച്ച് അവർ മരണമെന്ന വാഹനത്തിലേറി മറ്റൊരു സ്ഥലത്തേക്ക് യാത്രയാകുന്നത് നമുക്ക് കാണാം. എന്നാൽ യഹോവയെ ഭയപ്പെടുന്ന, യഹോവയോടുള്ള ഭക്തി, യേശുവിനെ പിൻപറ്റിയിരിക്കുന്ന ഒരു ദാസന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്ന്, നിന്റെ അധ്വാന ഫലം നീ തന്നെ തിന്നുമെന്നുള്ളതാണ്. നീ ഈ ഭൂമിയിൽ എന്തൊക്കെ അധ്വാനിച്ചോ, എന്തൊക്കെ വിത്ത് പാകിയോ, എന്തൊക്കെ അത് തന്നെ നീ കൊയ്തെടുത്ത് അത് ഭക്ഷിപ്പാനിടയാക്കുന്ന രീതിയിൽ ദൈവം നിനക്ക് നിന്റെ ജീവിതത്തിനകത്ത് വലിയ നന്മയെ കൊണ്ടുവരും. മൂന്നാമതായിട്ട് നിന്റെ ഭാര്യ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെ ഇരിക്കും. യഹോവ ഭയപ്പെടുന്ന ഒരുവന്റെ കുടുംബത്തിൽ സമാധാനം എന്ന് പറയുന്നത് ദൈവം തന്നുകൊണ്ടേയിരിക്കുമെന്നാണ് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. മൂന്നാമതായി നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ഇരിക്കും. നാലാമതായി യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകും. എങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകും? ഒന്ന്, നിന്റെ അധ്വാന ഫലം നീ തിന്നും. രണ്ട്, നിന്റെ വീട്ടിനകത്ത് ഭാര്യ മുന്തിരിവള്ളി പോലെ നിന്റെ ഫലപ്രദമായിരിക്കുമെന്ന് പറയുന്നു. മൂന്നാമതായി നിന്റെ മക്കൾ മേശയ്ക്ക് ചുറ്റുമിരുന്ന ഒലിവ് തൈകൾ പോലെ ആയിരിക്കുമെന്ന് പറയുന്നു. അങ്ങനെ ആറാം വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നിന്റെ മക്കളുടെ മക്കളെ നീ കാണുമെന്ന ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. നിന്റെ മക്കളുടെ മക്കളെ കാണുവാനുള്ള ആയുസ് നിനക്ക് ദൈവം തരും. അതിന്റെ അവസാന വാക്യം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഇസ്രായേൽ മേൽ സമാധാനം ഉണ്ടാകട്ടെ. അപ്പോൾ എപ്പോഴും ഒരു സമാധാനം ഈ ഭൂമിയിലെ ജീവിതത്തിനകത്ത് ദൈവം തരുവാനായിട്ടിടയായി തരും. ഇങ്ങനെ ഒത്തിരി ഒത്തിരി ബ്ലെസ്സിങ്സ് ആണ് ദൈവം നമുക്ക് തരുന്നത്. അപ്പോൾ ദൈവത്തെ ഭയപ്പെടുന്ന, ദൈവത്തോടുള്ള ഭക്തിയെ മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ഭൂമിയിൽ ലഭിക്കുന്ന ബ്ലെസ്സിങ്സ് ഈ 128-ാം സങ്കീർത്തനത്തിനകത്ത് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വായിച്ച് ധ്യാനിച്ച് നമ്മൾ യഹോവയോടുള്ള ഭക്തിയെ മുറുകെ പിടിച്ച് ജീവിക്കുവാൻ ഈ ഭൂമിയിലായിരിക്കുന്ന ആയുസ് എത്ര ദൈവം നമുക്ക് തന്നിട്ടുണ്ടോ അത്രയും കാലം ദൈവത്തോടുള്ള ഭക്തിയും ദൈവത്തോടുള്ള ഭയവും മുറുകെ പിടിക്കുവാനായിട്ട് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ദൈവം നമ്മളിൽ നിന്ന് അത് ആഗ്രഹിക്കുമ്പോൾ തന്നെ ഈ അനുഗ്രഹങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിറപടിയായി വന്നു ചേരുവാനായിട്ടും ഇടയായിത്തീരും. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, ഇന്ന് ഈ ഒരു പകൽക്കാലം ഈ മെസ്സേജ് കേൾക്കുമ്പോൾ ദൈവത്തോടുള്ള ഭക്തിയെ മുറുകെ പിടിച്ചാൽ നിനക്ക് ജ്ഞാനിയായി തീരാം എന്നുള്ള ഒരു വലിയ ദൂത് ഇന്ന് പകൽക്കാലം ഞാൻ നിന്നിലേക്ക് കൈമാറുകയാണ്. ദൈവവചനത്തോട് ചേർന്നിരിക്കുമ്പോൾ നീ ജ്ഞാനിയായി മാറുന്നത് നീ പോലും അറിയില്ല. കാരണം ആ ജ്ഞാനം തരുന്നത് ഇവിടെ ഭൂമിയിലുള്ള ഒരു ഡോക്ടറേറ്റുമല്ല, മറിച്ച് സ്വർഗമാണത് തരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് പകൽക്കാലം ഈ വചനത്തെ മുറുകെ പിടിച്ച് ഈ ഭൂമിയിൽ വാസം ചെയ്യുവാൻ നിനക്ക് ദൈവം കൃപ ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രത്യാശയോടുകൂടെ നിർത്തുന്നു. ദൈവം സഹായിക്കട്ടെ. God bless you. Amen.